ഇവിടെ പൈസ ആയിരിക്കും ഇന്നൊരു ദിവസത്തേക്ക് അമ്മ ആ േ ഗ്രൂപ്പിലുണ്ടായിരുന്നല്ലോ അത് ഗ്രൂപ്പിലൊക്കെ

കുടിക്കാൻ എന്നെങ്കിലും വേണോ? വേണ്ട ഒന്നും വേണ്ട. കൊচ্চ പറഞ്ഞുതൊരെണ്ണം. അമ്മ വീട്ടിൽ ചെന്നതേ കഞ്ഞി വെടിച്ചോളാം. അതാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ സാധനം. കുടിക്കാൻ എന്നെങ്കിലും വേണോ? വേണ്ട ഒന്നും വേണ്ട. ഇല്ല മോനെ കഴിച്ചോ. മുട്ട കഴിക്കേ? ഇല്ല കഴിച്ചോ മോനെ. ചമ്മന്തിയൊക്കെ ശറ്റണില്ല. വാ സോസ്. രംഗമത് സോസ്. കേട്ടാ അതെ ആ ടേബിളേക്ക് ഒരു ബർഗർ കൊടുത്തേറെ എൻ്റെ സ്റ്റുഡൻറ്റാ കുട്ടി ആണോ നിങ്ങളുടെ ബർത്ത്ഡേ ബർത്ത്ഡേ ഇന്ന് കാശിരോത്ത അവർ മേടിക്കട്ടെ കുഴപ്പമില്ല എന്നാൽ ഞാൻ നോക്കിക്കോളാം ആശോപ്പം ഹലോ എവരിവൺ അപ്പം ഇന്ന് നമ്മുടെ ഷറാബ് കഫേയുടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുകയാണ് അപ്പോൾ ഇന്ന് ഓരോ ഒരു മണിക്കൂറിലും നമ്മളൊരു ഭാഗ്യശൈലിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ മോളുടെ മോളുടെ ആ ആഹാ ായിട്ട് നമ്മുടെ ഇന്നത്തെ നമ്മുടെ മോളെ അങ്ങ് തിരഞ്ഞെടുക്കുകയാണ് തെരഞ്ഞെടുക്കുകയാണ് മോൾക്ക് നമ്മുടെ ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാവും അപ്പൊ മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു മോളെ ഹാപ്പി ബർത്ത്ഡേ കൂടി കാപ്പ് കൊടുത്താലോത്ത്

ഇതുപോലൊരു കുട്ടിക്കാലുണ്ടായിരുന്നു ഇവരെ കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നു ആ സ്ത്രീകളിൽ ഇരിക്കുന്ന കാശ ഉണ്ടല്ലേ അത് എത്ര കാലം കൊണ്ട് സൂക്ഷിച്ചു വെച്ചോളൂ നീ കൊച്ചിന്റെ സന്തോഷം ചേട്ടാ ഇത് നീ എന്താണെങ്കിൽ ചോദിച്ചോ ആ ഇത് നമ്മുടെ ആനിവേഴ്സറി വക്കെ ഗിഫ്റ്റ് ആണ് പിന്നെ ഇന്ന് ഒരു പറഞ്ഞ ഒരുക്കുമ്പോ പറഞ്ഞ ഫ്രീ ഉണ്ട് എനിക്ക് വേണം പൈസ ഒന്നുമില്ലേ അത് ഫ്രീ ആണ് കണ്ടുവിടാ